Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ച്ചഫലം നോക്കാം. ജനുവരി 14 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന്.
വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ ആഴ്ച്ചഫലം നോക്കാം. ആദ്യമായി
vishagham നാളിൻ്റെ ആഴ്ച്ചഫലം നോക്കാം. ലോണുകളും സഹായങ്ങളും ലഭ്യമാകാൻ സാധ്യത കാണുന്നു. ജീവിതത്തിൽ ഏറ്റെടുത്ത നല്ല കാര്യങ്ങൾ ഇവർക്ക് കീർത്തി നേടിക്കൊടുക്കുന്നതായിരിക്കും. ഭാവി കാര്യങ്ങളിലുണ്ടാകുന്ന ആശങ്കകൾ ഇല്ലാതാകുവാൻ സാധ്യത കാണുന്നു. ആരോഗ്യപരമായി വളരെ തൃപ്തികരമാണെങ്കിലും ഈ ആഴ്ച ആരോഗ്യകാര്യങ്ങളിൽ ചില ജാഗ്രത പുലർത്തുന്നത് വളരെ നല്ലതായിരിക്കും. രാത്രികാലങ്ങളിലുള്ള സഞ്ചാരം ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശത്ത് ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു. വിദേശത്ത് ജോലി ലഭിക്കാൻ സാധ്യത വളരെയേറെയാണ്. വിദേശത്ത് നാളുകളായി ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് തിരികെ പോകാനുള്ള സാധ്യതയും കാണുന്നു. ഇന്റർവ്യൂവിന് ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകുവാനുള്ള സാധ്യത കാണുന്നു. ദിവസ വേതന ജോലിക്കാർക്ക് നല്ല സമയമാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാരെ കാത്തിരിക്കാൻ സാധ്യത കാണുന്നു. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്.
anizham നക്ഷത്രക്കാരുടെ ആഴ്ചകൾ നോക്കാം. പുതിയ ഭവനം നിർമ്മിക്കാനും പഴയ ഭവനം പുതുക്കി പണിയാനും സാധ്യത കാണുന്നു. ഭവനത്തിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും അലങ്കാര വസ്തുക്കൾ വാങ്ങിക്കൂട്ടുവാനും സാധ്യതയേറെയാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശത്ത് ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു. ഇഷ്ടപ്പെട്ട വിഷയം തിരഞ്ഞെടുത്ത് പഠിക്കുവാനുള്ള സാധ്യത കാണുന്നു. സാമ്പത്തികമായ പുരോഗതി ഈ നാളുകാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ലോൺ സാങ്ഷനാകാൻ സാധ്യതയുണ്ട്. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇനി thrikketta നാളിൻ്റെ ആഴ്ചകൾ നോക്കാം. ആരോഗ്യപരമായി വളരെ തൃപ്തികരമാണ് ഈ നാളുകാർക്ക് ഈ ആഴ്ച. നന്മ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ ചില വഴിത്തിരിവുകൾ ഈ ആഴ്ച ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കിട്ടാത്ത തുക തിരികെ കിട്ടാൻ സാധ്യത കാണുന്നു. ആരോഗ്യം തൃപ്തികരമാണെങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ട ആവശ്യമാണ്. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്.
ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.